കള്ളക്കടൽ എന്നിപ്പം നമ്മൾ പറയുന്ന ആ പ്രതിഭാസം പുതിയതാണ് എന്നും പറയരുത്. കാരണം അത് പുതിയതല്ല. 1984-ലാണ് ഇതാദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അത് തീർത്തും കള്ളനല്ല, കാരണം എല്ലാ വർഷവും വരുന്നതാണ്. പഴയ കാലത്തും ഇപ്പോഴും തീരദേശവാസികൾ ഇതിനെ ഒരു ഉത്സവമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. ഉപദ്രവകാരിയായി ഇപ്പം. കാരണം എന്ന് പറഞ്ഞാൽ ബീച്ചില്ലാത്തൊരവസ്ഥയിലോട്ട് നമ്മൾ മാറി.
അങ്ങനെ വരുമ്പോൾ
അങ്ങനെ വന്നപ്പം ബീച്ചില്ലാത്തതും അല്ലെ ബീച്ച് വളരെ കുറഞ്ഞ തീരങ്ങൾ നമുക്ക് ധാരാളമായി.
അല്ല, അതുകൊണ്ടാണ് ജനങ്ങൾക്കൊരു ഭീതി ഉണ്ടായത്.
അതുകൊണ്ടാണ് ഇപ്പം അത്, കാരണം ഇത് കടൽ പറ്റി മറികടന്നങ്ങ് ചെല്ലും. അല്പം ബീച്ചുള്ളിടത്തും ഇതുപോലെ തന്നെ മറികടന്നപ്പുറത്ത് ചെല്ലും. അപ്പോൾ അത് ആൾക്കാർക്ക് ഭീതി ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലോട്ട് മാറി. ബീച്ചുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നാച്ചുറൽ എക്കോസിസ്റ്റം ബേസ്ഡ് സൊല്യൂഷൻസിലോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ബീച്ചില്ലാത്തടത്ത് നമുക്ക് എക്കോസിസ്റ്റം ബേസ്ഡ് സൊല്യൂഷൻസിനെ കുറിച്ച് പറയാൻ പറ്റില്ല
എന്താണ് ഈ കള്ളക്കടൽ എന്ന് പറയുന്ന സംഭവം? കാരണം ഇതൊരു പുതിയ പ്രതിഭാസമാണ്, നമുക്കൊരു പുതിയ അറിവുമാണല്ലോ. ഒന്നാമത് നമുക്ക് ഈ സമയത്ത് ഈ കാലാവസ്ഥാ വ്യതിയാനം, നമ്മൾ ഇത്രയും കാലം അനുഭവിക്കാത്ത തരത്തിലുള്ള ഈ ചൂടുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനമാണോ?
എന്ന് നമുക്ക് തീർത്തും പറയാൻ പറ്റില്ല. കള്ളക്കടൽ എന്നിപ്പം നമ്മൾ പറയുന്ന ആ പ്രതിഭാസം പുതിയതാണ് എന്നും പറയരുത്. കാരണം അത് പുതിയതല്ല. ഒരു പക്ഷേ മിക്കവാറും എല്ലാ വർഷങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് അത്. കേരളത്തിലെ ഈ ഒരു പ്രതിഭാസത്തെ ആദ്യമായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുള്ള 1984-ലാണ്. ഏപ്രിൽ 7, 8, 9 തീയതികളിലിതാ കേരളത്തിൻ്റെ തെക്ക് വടക്ക് ഇത് അനുഭവപ്പെട്ട ഒരു പ്രതിഭാസവും അന്നത് റെക്കോർഡ് ചെയ്യുകയും അത് സംബന്ധമായിട്ടുള്ളൊരു കള്ളക്കടൽ എന്നുള്ളൊരു പേരതിന് കൊടുത്തിരുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം ആ പ്രതിഭാസം മിക്കവാറും എല്ലാ വർഷങ്ങളിലും കേരള തീരത്ത് ഒരു മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഉണ്ടാകാറുള്ളൊരു പ്രതിഭാസമാണ്. അത് തീരദേശവാസികൾക്ക് അത് അറിയുകയും ചെയ്യാം. അതുകൊണ്ടതൊരു പുതിയ പ്രതിഭാസമാണെന്ന് പറയണ്ട. പക്ഷേ കള്ളക്കടൽ എന്നതിന് പേര് വന്നത് 2006 9 2009 സമയത്താണ്. അത് ഒരു പക്ഷേ സുനാമിയെക്കുറിച്ച് പഠിക്കാനായിട്ട് ഭൗമശാസ്ത്ര പഠന കേന്ദ്രം, National Centre for Earth Science Studies, അതുമായിട്ട് ചേർന്ന് 2004-ലുണ്ടായ സുനാമിയെക്കുറിച്ച് പഠിക്കാനായിട്ട് ടാഡ് മൂർത്തി എന്ന കനേഡിയൻ സയൻറ്റിസ്റ്റ്, ഇന്ത്യൻ ഒറിജിനാണ്, ഇവിടെ വരികയും അദ്ദേഹം 3-4 വർഷങ്ങളോളം നിരന്തരമായിട്ട് സസ്യശാസ്ത്രജ്ഞരുമായിട്ട് ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് 2005 ഏതാണ്ട് ഇതുപോലെ കേരളത്തിൻ്റെ തെക്കേറ്റം തൊട്ട് വടക്കേറ്റം വരെ തമിഴ്നാട്, തെക്കൻ തമിഴ്നാട് തീരത്തും ഈ ഒരു പ്രതിഭാസം ഉണ്ടായി. അപ്പോൾ അതെന്താണ്, അതിനെക്കുറിച്ച് ഒരു പഠനം നടത്തുകയും ഇതേ രീതിയിലുള്ള പ്രതിഭാസങ്ങൾ, ഇതേ രീതിയിലെന്ന് പറയാൻ പറ്റിയില്ല, സമാന രീതിയിലുള്ള പ്രതിഭാസങ്ങൾ നമുക്ക് വേണേൽ പറയാം. റിസാഗ എന്ന് പറയുന്ന മെഡിറ്ററേനിയനിലും സ്പെയിനിലും കോസ്റ്റൽ ഫ്ലഡിംഗ് ആണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ടാണിത് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് തീരദേശത്തെ വെള്ളക്കയറ്റം, കടലാക്രമണം അല്ല, തീരശോഷണമല്ല, വെള്ളക്കയറ്റം ഉണ്ടാക്കുന്നൊരു പ്രതിഭാസമാണ്. അപ്പോൾ അത് ഈ സ്പെയിനിൽ ഉണ്ടാകാറുള്ള റിസാഗ അല്ലെ അതുപോലെ ഉണ്ടാകുന്ന freak waves, rogue waves, giant waves എന്നൊക്കെ പറയുന്ന പ്രതിഭാസങ്ങൾ ഒരു പക്ഷേ സ്പെയിനിലുണ്ടാകുന്ന ഇതിന് സമാനമായിട്ടുള്ള, കാരണം എല്ലാ വർഷവും അവിടെ ഉണ്ടാകാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് കൂടുതലൊന്ന് പഠിക്കാമെന്നും ആ പഠനത്തിൻ്റെ ഒരു ഫലമായിട്ട് ഇതിനൊരു പേര് കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ കൊടുത്ത പേരാണ് കള്ളക്കടൽ. അതുകൊണ്ട് ഇതൊരു പുതിയ കാര്യമല്ല. 2009 ഈ പേര് കൊടുത്തുകൊണ്ടൊരു പേപ്പർ വരികയും ഒരു റിസർച്ച് പേപ്പർ വരികയും അത് യുനെസ്കോ അത് പിന്നെ അംഗീകരിക്കുകയൊക്കെ ചെയ്തു. അതിപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷേ ആ പേരിനകത്തൊരു കൗതുകമുണ്ടല്ലോ.
കൗതുകം സത്യത്തിൽ ആ കൗതുകം എന്ന് പറയുന്നത് നമ്മളറിയാതെ കള്ളനെപ്പോലെ വരുന്ന ഒരു കടൽ തിര. കടൽ എന്ന് പറയുന്നത് തീരദേശവാസികൾ തിരമാലയ്ക്ക് തിരക്കാണ് കടൽ എന്ന് പറയുന്നത്. തെക്കൻ തിര എന്നാണ് അവർ സാധാരണ ഉപയോഗിക്കുന്നത്. കാരണം തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടായി വരുന്ന തിരകളാണിത്. അവർ തെക്കൻ കടൽ എന്ന് വിളിച്ചുകൊണ്ടിരുന്നതിനെ നമ്മളതിനെ കള്ളക്കടൽ എന്നുള്ളൊരു പേരിലോട്ട് അത് അവരുമൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടെടുത്തൊരു തീരുമാനമായിരുന്നു. അങ്ങനെ ആ ഒരു പേര് കൊടുക്കാമെന്നുള്ള അങ്ങനെ എടുത്തൊരു തീരുമാനം. അത് തീർത്തും കള്ളനല്ല, കാരണം എല്ലാ വർഷവും വരുന്നതാണ്. എല്ലാ വർഷവും വരുന്നതായതുകൊണ്ടൊരു തീർത്തും കള്ളനല്ല. പക്ഷേ പൊതുവെ ശാന്തമായ കടലുള്ള സമയത്താണ്, അതായത് മാർച്ച് ഏപ്രിൽ എന്നൊക്കെ പറയുന്നത് നമുക്ക് ശാന്തമായ കടലുള്ള സമയമാണ്. ആ സമയത്ത് ഇത് വരുന്നത് കൊണ്ട് ഇതിനൊരു മുന്നോടിയായിട്ടല്ലെങ്കിൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ തീരദേശവാസികളെ ശ്രദ്ധിക്കുന്നവർക്കല്ല, പരിചയമുള്ളവർക്കറിയാം അതിനു മുമ്പ് ഇത് പെട്ടെന്ന് ഓടി വരുന്നതല്ല, ഒരു ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഡെവലപ്പ് ചെയ്ത് അടുത്ത ഒരു 2 ദിവസം കൊണ്ട് ഇല്ലാതാകുന്നതാണ്. അപ്പോൾ ആ ഡെവലപ്മെൻറ്റ് സ്റ്റേജ് അവർക്ക് ചിലർക്കൊക്കെ മനസ്സിലാകാറുണ്ട്. പക്ഷേ അത് പൊതുവേ ഈ ശാന്തമായ കടലുള്ള സമയത്ത് ഇത് വരുന്നതുകൊണ്ടാണ് അതും നമുക്ക് മറ്റ് പ്രതിഭാസങ്ങളെപ്പോലെ ഇതിനൊരു കൃത്യമായ അടയാളം, മുന്നടയാളങ്ങൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകില്ല, നമ്മളെപ്പോലുള്ളവർക്ക് മനസ്സിലാകില്ല. അതുകൊണ്ടതിനെ അറിയാതെ വരുന്നു, കള്ളനെപ്പോലെ വരുന്നു എന്നുള്ളൊരു രീതിയിൽ കൊടുത്തതാണ്. കള്ളൻ എന്നുള്ള പ്രയോഗം തന്നെ അതിനകത്ത് ഒരു പക്ഷേ ശരിയല്ല. കാരണമെന്ന് പറയുന്നത് പഴയ കാലത്തും ഇപ്പോഴും തീരദേശവാസികൾ ഇതിനെ ഒരു ഉത്സവമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. വലിയ ബീച്ചുള്ള നമ്മുടെ തീരമെന്ന് പറയുന്നത് ലക്ഷൂറിയസ് ബീച്ചുള്ള തീരങ്ങളായിരുന്നു. ഇപ്പം നമുക്കറിയാം, വലിയതുറയോ ശംഖുമുഖത്തൊക്കെ പോയി ഏതാണ്ട് 80 തൊട്ട് 100 മീറ്റർ വരെ വീതിയുള്ള ബീച്ചായിരുന്നു. അത് ഈ കാലത്തിൻ്റെ, അതായത് ഈ ഡിസംബർ ജനുവരി തൊട്ട് ആ ബീച്ച് ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഈ വലിയ ബീച്ച് കാണും. അവിടെ ഈ വെള്ളം കയറുമ്പം ബീച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് തീരത്തോട് ചേർന്ന് അല്പം ഉയർന്നിട്ട് പിന്നെ കരയിലോട്ടാണ് അതിൻ്റെ സ്ലോപ്പ് പോകുന്നത്, ചെരുവ് പോകുന്നത്. അതുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു താഴ്ചയുണ്ട്. ഈ കയറുന്ന വെള്ളം അവിടെ കെട്ടിക്കിടക്കുകയും ഒരു കുളം പോലെ കടപ്പുറത്തെ കുട്ടികൾ തുള്ളിച്ചാടി നടക്കുന്നതും നീന്തുന്നതും ചെറിയ തടിക്കഷ്ണം ഇട്ടിട്ട് അവർ തുഴഞ്ഞു നടക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു ഇതാണ്. അവരതിനെ മൊട്ടക്കുളം എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് അതിനെ തീർത്തും കള്ളെന്ന് പറയല്ല, പക്ഷേ നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടി നമ്മളത് ആ ഒരു അറിയാതെ വരുന്നു, അല്ല നമുക്കതിൻ്റെ മുൻലക്ഷണങ്ങളില്ലാതെ നമുക്ക് വരുന്നു എന്നുള്ളൊരു ഇതിലാണ് അതിനെ ആ പേര് കൊടുത്തത്. പക്ഷേ ഇപ്പം അത് ഒരു ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിൽ വന്നതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, വലിയ ബീച്ചുകളുണ്ടായിരുന്നപ്പോൾ ആ ബീച്ചുകൾ ഇതിൻ്റെ ശക്തിയെ ആഗിരണം ചെയ്യുമായിരുന്നു. കരയിലോട്ടത് വരില്ല, ബീച്ചിൽ തന്നെ അത് അവസാനിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് പല സ്ഥലങ്ങളിലും ബീച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, 1984-ലാണ് ഇതാദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഇൻ്റർനാഷണൽ ജേർണലിലാണ് ആ പഠനം വന്നത്. അതും സെസിൻ്റെ ഒരു പഠനമാണത്. അന്ന് നമുക്ക് തീരം മുഴുവൻ വലിയ ബീച്ചുകളായിരുന്നു. ആ ബീച്ചുകൾ നമുക്കൊരു വലിയ, അതുകൊണ്ട് തന്നെ നമുക്കിതൊരു വലിയ പ്രശ്നമായിട്ട് വരില്ലായിരുന്നു. ഇപ്പോഴും നമ്മുടെ അടിമലത്തുറയൊക്കെ ഇതൊരു വലിയ ബീച്ചുള്ളിടത്ത് ഇതിപ്പോഴും ഈ മുട്ടക്കുളം പോലെ ഉണ്ടാകാറുണ്ട്. ബീച്ചില്ലാതെ വന്നപ്പം കടൽഭിത്തിയോട് ചേർന്ന് വലിയ തിരകൾ, ഇത് ശകലം അല്പം ഉയരം കൂടിയ ഒരു 2 മീറ്റർ, ചിലപ്പം 2.5 മീറ്റർ വരെ ഉയരം പോകുന്നതാണ്. ഈ കടൽഭിത്തിയോട് ചേർന്ന് ഇത് അടിക്കാൻ തുടങ്ങി. അല്ലെ ബീച്ച് കുറവുള്ള സ്ഥലങ്ങളിൽ, വീതി കുറവുള്ള സ്ഥലങ്ങളിൽ ഇത് അടിക്കാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോഴാണ് ഇത് അപകടകരമാകുന്നത്. അങ്ങനത്തെ സ്ഥലങ്ങളിപ്പം നമുക്ക് ധാരാളമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിനെ അപകടകരം എന്ന് പറയുന്നത്. പിന്നെ ബീച്ചുള്ളിടത്ത് വള്ളങ്ങളുമൊക്കെ കയറ്റി വെച്ചിരിക്കുന്നതിന് ഈ വെള്ളം കയറി അടിക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വള്ളങ്ങൾ കൂട്ടിമുട്ടുകയും വലിയ രീതിയിലുള്ളതാണെന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും ഒരേ രീതിയിലല്ല വരുന്നത്. ചില സമയം വളരെ അപൂർവമായിട്ടുള്ള വർഷങ്ങളിലാണ് ഇത് ശക്തി കൂടി വരുന്നത്, ഉയരം കൂടി വരുന്നത്. ആ സമയത്ത് ഈ വള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുകയും കടലിൽ ആങ്കർ ചെയ്തിരിക്കുന്ന വള്ളങ്ങൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയൊക്കെ ചെയ്യും. അതാണ് ഇതുകൊണ്ടുണ്ടാകുന്ന ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ഇതുകൊണ്ട് ഈ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൂടാനുള്ള കാരണം അതാണ്. അങ്ങനെ ഉള്ള ബീച്ചുകളിപ്പം നമുക്ക് ധാരാളമാണ്.
പക്ഷെ ഇപ്പോൾ വലിയ വാർത്താ പ്രാധാന്യം ഇതിന് വന്നല്ലോ. അപ്പോൾ അല്പം ജനങ്ങൾക്കല്പം ഭയം ഉണ്ടായിപ്പോയി. കാരണം സുനാമി മുമ്പിൽ കാണുന്നുണ്ട്.
ഭയത്തിൻ്റെ സുനാമിയായിട്ടിതിന് പുലബന്ധം പോലുമില്ലേ.
ഇല്ല,
സുനാമി എന്ന് പറയുന്നത് വേറൊരു വലിയ പ്രതിഭാസമാണ്. ഇത് അത്രയും വലിയ പ്രതിഭാസമൊന്നുമല്ലേ. പിന്നെ ഇതിനകത്തുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ചിരുന്നല്ലോ. അതാ ഇതിൻ്റെ ഒറിജിൻ എന്ന് പറയുന്നത് അങ്ങ് മാറി അങ്ങ് ദൂരെ ഏതാണ്ട് 10,000 അതിലധികമോ കിലോമീറ്റർ ദൂരെ ഉണ്ടാകുന്ന വെതർ ഇവൻറ്റ്സ് ഉണ്ട്, മീറ്റോളജിക്കൽ ഇവൻറ്റ്സ് ഉണ്ട്, കാലാവസ്ഥ പ്രതിഭാസങ്ങളുണ്ട്. ആ പ്രതിഭാസങ്ങൾ അത് ചിലപ്പോൾ ഓസ്ട്രേലിയയുടെ എവിടെയായിരിക്കും, അല്ലെങ്കിൽ ന്യൂസിലൻഡിൻ്റെ എവിടെയായിരിക്കും, ചില സമയത്ത് അതിലും താഴെ പോകാം. അവിടെ ഉണ്ടാകുന്ന കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ, സ്റ്റോം സർജസ് അല്ല ചുഴലിക്കാറ്റുകൾ പോലെയുള്ള, അല്ല വലിയ ഡിപ്രഷൻ പോലെയുള്ള, അവിടെ ഉണ്ടാകുന്ന ഒറിജിനേറ്റ് ചെയ്യുന്ന അവിടെ ഉണ്ടാകുന്ന തിരകളാണ് നമ്മുടെ അറേബ്യൻ സീയിലോട്ടല്ലേ വടക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിലോട്ട് അത് യാത്ര ചെയ്ത് വരിക. ഈ കഴിഞ്ഞ പ്രാവശ്യം രണ്ടും ഉണ്ടായത് ഇൻകോയ്സുകാർ എന്ന് ഞാൻ അറിഞ്ഞത് അത് അറ്റ്ലാന്റിക്കിലുണ്ടായിട്ട് ഇന്ത്യൻ ഓഷ്യനിലോട്ട് കയറി വന്നതാണെന്നാണ്. ഇപ്പം മാർച്ച് 24-ഒരെണ്ണം റിപ്പോർട്ട് ചെയ്തിരുന്നു. മാർച്ച് 20 അല്ല മാർച്ച് 31-ലോ മറ്റോ, ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. ഈ കഴിഞ്ഞ പ്രാവശ്യം മാർച്ച് 31 ആണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പോഴും ഉണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിലുണ്ടായി അവിടുന്ന് വളഞ്ഞു വന്ന അല്ല ഇന്ത്യൻ ഓഷ്യനിൽ പ്രവേശിച്ച് വന്നതാണെന്നാണ് അവരുടെ പഠനത്തിൽ കണ്ടിരുന്നത്. അപ്പം അവിടെ ഉണ്ടാകുന്ന ഇത് ഈ കിലോമീറ്ററുകൾ താണ്ടുമ്പം ഇതിലെ ആവൃത്തി കൂടിയ, അതായത് അല്ലെങ്കിൽ കാലയളവ് ആവൃത്തി കൂടിയെന്നുള്ളതിനേക്കാൾ കൂടുതൽ അത് ശരിയാണ്, കാലയളവ് പീരീഡ്, വേവ് പീരീഡ് കുറഞ്ഞ തിരകൾ ഫിൽറ്റർ ചെയ്യപ്പെടും, ബാക്കിയുള്ളതാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം സ്വെൽ വേവ്സ് നമ്മൾ പറയുന്നതാണ്. തിരകളെന്ന് പറയുമ്പം സാധാരണ രണ്ട് തരത്തിലുള്ളതാണ്. അത് ഒറിജിനേറ്റ് ചെയ്യുന്ന, അത് കാറ്റാണല്ലോ ഇത് തിരകളെ ഉണ്ടാക്കുന്നത്. ഒറിജിനേറ്റ് ചെയ്യുന്ന ഭാഗത്തുണ്ടാകുന്ന തിരകളിനെ സീ വേവ്സ് എന്നാണ് പറയുന്നത്. അത് കാവോറ്റിക്കായിരിക്കും, ഒരു ചട്ടക്കൂടോ അല്ലെങ്കിൽ ഒരു കൃത്യ രൂപമോ ഒന്നും കാണില്ല. മൺസൂൺ കാലവർഷകാലത്തെ നമുക്ക് കിട്ടുന്ന വേവ്സ് എന്ന് പറയുന്നത് സീ വേവ്സാണ്. അതേസമയം സ്വെൽ വേവ്സ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ കൃത്യതയുള്ള, കൃത്യമായിട്ടുള്ള രൂപമുള്ള, അതൊരു കൃത്യമായ ചട്ടക്കൂട് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള തിരകളാണ്. നമ്മൾ സാധാരണ വരയ്ക്കുന്ന തിരകളുണ്ട്, ഏതാണ്ട് അതിൻ്റെ രൂപത്തിൽ വരുന്ന തിരകളാണ് ഈ സ്വെൽ വേവ്സ് എന്ന് പറയുന്നത്. അത് സാധാരണ അകലെ രൂപം കൊണ്ടിട്ട് കുറച്ചേറെ ദൂരം യാത്ര ചെയ്ത് വരുന്നതാണ്. ഈ ഞാൻ പറഞ്ഞ ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ സാധാരണ നമുക്ക് കിട്ടുന്ന തിരയുടെ പീരീഡ് എന്ന് പറയുന്നത്, ഇടവേള എന്ന് പറയുന്നത് ഒരു 10 തൊട്ട് 14 സെക്കൻഡ് വരെയാണ്. ഉയരം കുറഞ്ഞതുമായിരിക്കും. കാലവർഷകാലത്ത് കിട്ടുന്ന ഏതാണ്ട് 6 തൊട്ട് 10 വരെ സെക്കൻഡുള്ളതാണ്. അതായത് കൂടുതൽ ഒരു സെക്കൻഡിൽ കൂടുതൽ വരുന്നതാണ്. ഉയരം കൂടിയതുമായിരിക്കും. ഇത് ഉയരം കുറഞ്ഞ ഒരു സെക്കൻഡിൽ കുറച്ച്, I mean ഒരു 10 തൊട്ട് 14 സെക്കൻഡ് വരെയുള്ള തിരകളാണ് സാധാരണ ആ സമയത്തുണ്ട്. പക്ഷേ ഇത് ഒരു 15 തൊട്ട് 22 സെക്കൻഡ് വരെ പീരീഡുള്ള തിരമാലകളാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ തിരയുടെ ദൈർഘ്യം വളരെ കൂടുതലായിരിക്കും. അതിങ്ങനെ വന്ന് നമ്മുടെ ഈ തിര തീരത്തോടടുക്കുമ്പം ഇതിൻ്റെ ലെങ്ത് കുറയുകയും ഉയരം കൂടുകയും ചെയ്യും. ഷോളിംഗ് എന്നാണ് ആ പ്രോസസ്സിന് പറയുന്നത്. ആ പ്രോസസ്സിൽ ഉയരം കൂടി ഇതിങ്ങോട്ട് വന്ന് കരയിൽ അടിക്കുകയാണ്. അപ്പം ഇതുപോലെ വേവ് ലെങ്ത് കൂടിയ തിരകൾ അതൊരിക്കലും നമ്മുടെ കരയെടുത്ത് കളയില്ല. അതേസമയം കുറച്ച് മണൽ കൊണ്ടുവരികയും അതുപോലെ തന്നെ വെള്ളം കയറാനായിട്ടുള്ള സാഹചര്യം, വെള്ളക്കയറ്റത്തിനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതാ
അപ്പം ഇതൊരു ഉപദ്രവകാരി അല്ലല്ലേ
ഉപദ്രവകാരിയായി ഇപ്പം. കാരണം എന്ന് പറഞ്ഞാൽ ബീച്ചില്ലാത്തൊരവസ്ഥയിലോട്ട് നമ്മൾ മാറി.
അങ്ങനെ വരുമ്പോൾ
അങ്ങനെ വന്നപ്പം ബീച്ചില്ലാത്തതും അല്ലെ ബീച്ച് വളരെ കുറഞ്ഞ തീരങ്ങൾ നമുക്ക് ധാരാളമായി.
അല്ല, അതുകൊണ്ടാണ് ജനങ്ങൾക്കൊരു ഭീതി ഉണ്ടായത്.
അതുകൊണ്ടാണ് ഇപ്പം അത്, കാരണം ഇത് കടൽ പറ്റി മറികടന്നങ്ങ് ചെല്ലും. അല്പം ബീച്ചുള്ളിടത്തും ഇതുപോലെ തന്നെ മറികടന്ന് അപ്പുറത്ത് ചെല്ലും. അപ്പോൾ അത് ആൾക്കാർക്ക് ഭീതി ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലോട്ട് മാറി. അപ്പം അതൊരു സത്യം പറഞ്ഞാൽ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇത് ഗ്രൂപ്പുകളായിട്ടാണ് വരുന്നത്. അപ്പം സാധാരണ നമ്മൾ കടലിൽ പോയാൽ തീരത്ത് നിൽക്കുമ്പോൾ നമുക്കറിയാം, കുറച്ച് ഉയരം കുറഞ്ഞ തിരകൾ വരും, പിന്നെ കുറച്ച് ഉയരം കൂടിയ തിരകൾ വരും, പിന്നെ ഉയരം കുറഞ്ഞ, അതൊരു ഗ്രൂപ്പിനെസ് എന്നാണ് അതിന് പറയുന്നത്. വേവ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിനത് വളരെ കൂടുതലായിരിക്കും. ആ ഗ്രൂപ്പിനെസ് വളരെ കൂടുതലായിരിക്കും. 5ഓ 6ഓ വേവ്സ് ഉയരമുള്ള വേവ്സ് തുടർച്ചയായിട്ട് വരികയും പിന്നെ ഉയരമില്ലാത്ത വേവ്സ് വരികയും പിന്നെ ഇത് വരികയും ചെയ്യുന്നു. ഇതൊരു 2-3 ദിവസം കൊണ്ട് തീരുവേ, വന്നങ്ങ് പോയി ആ ഇതിൻ്റെ. അപ്പം അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ കടലിൽ പോകരുന്ന ഒരു വാണിംഗ് കൊടുക്കുന്നത് കുറച്ചുകൂടെ സൂക്ഷിച്ച് വേണം. കാരണം ഇടവേള ഒത്തിരി കിട്ടും ഇവർക്ക്. കടലിൽ പോയവർക്കിപ്പം ഹാർബറിൽ കയറാനാണെങ്കിലും അല്ല ബീച്ച് ലാൻഡിങ്ങിനാണേലും ഉയരം കുറഞ്ഞ തിരകളുള്ള സമയം ഇവർക്ക് ഒത്തിരി കിട്ടും. അത് നോക്കി അവർ കയറുന്നത്, അല്ലാതെ അവർ സാധാരണ ഈ കള്ളക്കടലെന്നും പറഞ്ഞുകൊണ്ട് അവർ കരയിലിരിക്കില്ല.
ഇടവേളകൾ, അതായത് ഉയരം കുറഞ്ഞ തിരകളുള്ള പീരീഡ് അവർക്കൊരു കുറച്ച് കൂടുതൽ കിട്ടുകയും അപ്പോൾ അത് നോക്കിയിട്ട് അവർ കടലിലോട്ട് കരയിലോട്ട് കയറുന്ന ഒരു രീതിയാണ് പഴയ കാലത്ത് ബീച്ച് ലാൻഡിങ് ഉണ്ടായിരുന്നപ്പം ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ടങ്ങ് അവസാനിക്കുമോ അതോ പല നാളുകളോ?
ഒരു 3 ദിവസം, അല്ല പരമാവധി 4 ദിവസം. ആദ്യത്തെ ഇത് വന്നു, കുറച്ച് ഉയരം കൂടിയ വേവ്സ് വരുന്നു, പീരീഡ് കൂടിയ വേവ്സ് വരുന്നു. പിന്നെ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കുറച്ചുകൂടെ ഹൈറ്റും കൂടി, ചിലപ്പം 2-ലും 3-ലും ആയിരിക്കും അതിൻ്റെ ഏറ്റവും ഹൈറ്റ് കൂടുതൽ. പിന്നെ അതങ്ങ് കുറഞ്ഞ് 3 അല്ല 4 ദിവസത്തിൽ കൂടുതൽ ഇതുവരെ അത് കണ്ടിട്ടില്ല.
ഈ പിന്നെ ജനത്തിന് ഇപ്പം നമുക്ക് കരയിൽ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം
ഇതിന് ഒരുപക്ഷെ ഈ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടായിട്ടുള്ള കടലിൻ്റെ ചൂട് കൂടിയ അവസ്ഥ, ഇതുപോലുള്ള പ്രതിഭാസങ്ങൾ കൂടുതലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ ഡീപ് സൗത്ത് ഇന്ത്യൻ ഓഷ്യൻ, തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇതുപോലുള്ള പ്രതിഭാസങ്ങൾ കൂടുതലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് വേണേൽ ചിലപ്പോൾ ഇവിടെ കൂടുതൽ വരാം എന്നുള്ളതല്ലാതെ ഇതിൻ്റെ ശക്തിയെ കൂട്ടാനോ അല്ല അതൊന്നും, പക്ഷേ ഇത് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാകാനുള്ള ഒരു സ്ഥിതിവിശേഷം ഈ കാലാവസ്ഥ സീ സർഫസ് ടെമ്പറേച്ചർ നമ്മുടെ കടലിൻ്റെ ചൂട് കൂടുന്നതുകൊണ്ട് ഉണ്ടാകാവുന്നതാണ്.
ഈ കേരള തീരത്ത് ഏത് ഭാഗത്താണ് ഇങ്ങനെ കൂടുതലായിട്ട് വരുന്നത്? അങ്ങനെ
ഇത് കൂടുതലും തെക്കൻ ജില്ലകളിലാണ്, തിരുവനന്തപുരം, കൊല്ലം, പരമാവധി ആലപ്പുഴ വരെയുള്ള ഭാഗത്ത് ആണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, 84-ലും 2005-ലും ഉണ്ടായത് കേരളത്തിൽ മൊത്തം 2007-ലും ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരെണ്ണം ഉണ്ടായി. കേരളത്തിൻ്റെ തെക്ക് തൊട്ട് വടക്ക് വരെ ഇതുണ്ടായി. 1984 കോഴിക്കോട് വലിയ തരത്തിലുള്ളൊരു ഈ വെള്ളക്കയറ്റത്തിൻ്റെ കൂട്ടത്തിൽ മീനും കയറിയായിരുന്നു. ഏതോ ഒരു ഷോൾ അതിൻ്റെ അടുത്ത് ആ സമയത്തൂടെ പോയിരുന്നു. ആ മീനൂടെ ആ സമയത്തെ പേപ്പറുകൾ നോക്കിയാൽ കാണാം. ഈ ഏപ്രിൽ 7, 8, 9 1984 നോക്കിയാൽ കാണാം. ആ സമയത്ത് റിപ്പോർട്ടഡായിരുന്നു. തിരുവനന്തപുരത്തും ഉണ്ട്. മീൻ കയറിയില്ലെങ്കിലും ഈ മുട്ടക്കടൽ എന്ന് പറയുന്ന രീതി വലിയ രീതിയിലന്ന് മുട്ടക്കടൽ ഉണ്ടാകുകയും അന്നും ഈ എസ്പെഷ്യലി നമ്മുടെ അടിമലത്തുറ ഭാഗത്ത് വലിയ വെള്ളക്കെട്ടുണ്ടായിരുന്നു. അങ്ങനെ വെള്ളക്കെട്ടുണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത അന്ന് ഉണ്ടായിരുന്നു. അത് അല്ലെങ്കിൽ അത് സാധാരണ ഈ ഒരു കന്യാകുമാരി ജില്ലയും കാണും, തിരുവനന്തപുരം ജില്ലയും കാണും, കൊല്ലം ജില്ലയും. കാരണം തെക്ക് ഭാഗത്ത് കൂടുതലുള്ള അല്ല തെക്കൻ ഭാഗത്തു നിന്ന് വരുന്ന കടൽ, ആ തെക്കൻ കടൽ ആദ്യം കയറുന്ന സ്ഥലം ഇതായതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ വരുന്നത്.
ഈ തീരദേശവാസികൾക്കിത് കൃത്യമാണല്ലേ, ഇത് ഉണ്ടാകും?
എപ്പോൾ ഉണ്ടാവും എന്നുള്ള അവർക്ക് കൃത്യതയില്ല. ഇന്ന ദിവസം ഉണ്ടാവും എന്നുള്ള കൃത്യത, പക്ഷെ ഉണ്ടാവും എന്നുള്ളത് അറിയാം അവർക്ക്.
മിക്കവാറും വർഷങ്ങളിൽ ഏതാണ്ട് എല്ലാ വർഷവും തന്നെ ഇത് ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിൻ്റെ ശക്തി എല്ലാ വർഷവും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. നമുക്ക് കാലവർഷം എല്ലാ വർഷവും ഒരുപോലെ ആയിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞ പോലുള്ളതാണ്. ഉണ്ടാവുമെന്നറിയാം അവർക്ക്, പക്ഷേ എന്നുണ്ടാവുമെന്ന് കൃത്യമായിട്ട് അവർക്ക് പറയാൻ സാധിക്കാറില്ല. ചിലപ്പം ഒരു ദിവസം ഒക്കെ മുമ്പ് അവർക്കത് വാച്ച് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും.
ഇത് മറ്റ് ഇടങ്ങളിലും ഒക്കെ ഉണ്ടാകാറുണ്ടല്ലേ? നമ്മുടെ സംസ്ഥാനം വിട്ടങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ
കാരണം ഏറ്റവും തെക്കേ സൈഡിലാണ് ഇതുണ്ടാകുന്നത്. അതും അറേബ്യൻ സീയുടെ സൈഡിൽ. മറ്റിടത്തൊക്കെ ഉണ്ടാകാറുണ്ട്, പക്ഷേ ഇത്രയും ഇതായിട്ടുണ്ടാകാറില്ല. പിന്നെ അവിടെയൊക്കെ ബീച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഉണ്ടായാലും നമ്മളത് ശ്രദ്ധിക്കില്ല. അപ്പം നമ്മളത് ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ ബീച്ചില്ലാതെ ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴാണ്. റിസാഗ എന്ന് പറയുന്ന ഒരു ഫിനോമിനൻ, ഒരു പ്രതിഭാസം സ്പാനിഷ് ബീച്ചുകളിൽ എല്ലാ വർഷവും ഉണ്ടാകാറുണ്ടെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ അതൊരു ഇപ്പം പറയുന്ന പോലെ പേടിക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷെ നമ്മൾ ജാഗ്രത വേണം, സൂക്ഷിക്കണം. പ്രത്യേകിച്ചും കടൽഭിത്തി തീരങ്ങൾ, ബീച്ച് വീതി കുറഞ്ഞ തീരങ്ങൾ, അവിടെയൊക്കെ നമ്മൾ സൂക്ഷിക്കണം. അതുപോലെ ബീച്ച് കടലിൽ പോകുന്നവർ അവർക്കിതറിയാവേ. അതുകൊണ്ട് അവരതൊരു കാലവർഷക്കാലത്താണെങ്കിൽ അവർക്ക് പോകാൻ പറ്റില്ല. ഇതവർക്ക് പോകാവുന്നതാണ് സ്കില്ലുള്ളവർക്ക്. തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലുള്ളവർക്ക്, കന്യാകുമാരി ജില്ലയിലുള്ളവരുടെ സ്കില്ല് ഈ തരത്തിലുള്ള തിരമാലകളെ നേരിടാൻ മാത്രം ഇതാണ്. പക്ഷേ വടക്കൻ കേരളത്തിലുള്ളവർക്ക് ഈ സ്കില്ലില്ല. നമ്മളിവിടെ ചാളത്തടി ഉപയോഗിക്കുന്നില്ലേ, അത് വടക്കോട്ട് പോയാൽ ഇല്ല. ചാളത്തടി ഉപയോഗിക്കുന്ന ഈ ഹൈ വേവ്സിനെ, ബ്രേക്കേഴ്സിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയാണ് അവർ ഉപയോഗിക്കുന്നത്. ആ സ്കില്ല് ഇവർക്കുണ്ട്. അപ്പോൾ ഇവർക്കത് ഒരു നല്ല ശതമാനവും മാനേജ് ചെയ്യാൻ പറ്റും.
ഈ നമ്മൾ സുനാമി വന്നപ്പോൾ ഈ കണ്ടൽക്കാടുകളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ കണ്ടൽക്കാടുകൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു
കണ്ടൽക്കാടുകൾ നമ്മുടെ കേരള തീരത്ത്, മണൽ തീരത്തില്ലല്ലോ. അപ്പം അതുമായിട്ട് നമ്മളിതിനെ ബന്ധപ്പെടുത്തേണ്ട കാര്യമല്ല. കണ്ടൽക്കാടുകളുണ്ടെങ്കിൽ, വലിയ ബീച്ചുണ്ടെങ്കിൽ, നമ്മളിവിടെ പറയുന്നത് ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ അല്ലെ ഇതിൻ്റെ ഒരു ഡിഫൻസ് എന്ന് പറയുന്നത് വലിയ ബീച്ചുകളും സാൻഡ് ഡ്യൂൺസാണ്, മണൽ കൂനകളാണ്. മണൽ കൂനകളും വലിയ ബീച്ചും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് അത്ര വലുതായിട്ടുണ്ടാകില്ല. നമുക്ക് കണ്ടൽക്കാടുകൾ ഉണ്ടാകുന്ന ഒരു തീരമല്ല കേരളത്തിൻ്റെ തീരം. ഒന്ന് മണൽ തീരമാണ്. മണൽ തീരത്ത് കണ്ടൽ പറ്റിയ സോയിലല്ല. അതുപോലെ തന്നെ ഹൈ എനർജി കോസ്റ്റാണ്. ഇത് രണ്ടും കൂടി ആകുമ്പം കണ്ടൽക്കാടുകൾ നമ്മുടെ മണൽ തീരമുള്ള കേരള തീരത്ത് വളരാൻ നമുക്കുള്ള കണ്ടൽക്കാടുകൾ മുഴുവൻ അകത്താണ്, കായലുകൾക്കകത്താണ്. എവിടെ നോക്കിയാലും ബീച്ചിലുണ്ട്. നമ്മളിപ്പം ഇവിടെ പോയാൽ
വടക്കോട്ട്
പുതുവൈപ്പിൽ പോയാൽ ബീച്ചിലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ വലിയ ബീച്ചാണ്. അപ്പോൾ അതിൻ്റെ കരപ്രദേശത്ത് ഒത്തിരി സിൽട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ഉണ്ടാകുന്നു. അത് കടലിനോട് ചേർന്നല്ല.
ഇത് വർഷത്തിൽ ഒരു സമയത്ത് മാത്രമേ ഉണ്ടാകാറുള്ളൂ.
സാധാരണ ഇതിപ്പം ഈ മാർച്ച്, ഏപ്രിൽ, മെയ് അല്ലെങ്കിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കടൽ പൊതുവെ ശാന്തമായിരിക്കുമ്പം വരുമ്പോഴാണ് ഇതിനൊരു പ്രസക്തി ഉണ്ടാകുന്നത്. അല്ലെ ഇതിന് പ്രസക്തിയില്ല, അറിയത്തില്ല.
അറിയത്തില്ല.
ഇത് തെക്കൻ ഭാഗത്തു നിന്ന് ഇതുപോലുള്ള ലോങ് പീരീഡ് സ്വെൽസ് അല്ലെങ്കിലും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ തരത്തിലുള്ള ഒരു ഫീലിംഗ് നമുക്ക് കിട്ടാറില്ല. ഇതിനെക്കുറിച്ച് ജാഗ്രത ഉണ്ടാകുക. പിന്നെ നമ്മുടെ ബീച്ചുകൾ നമ്മൾ സംരക്ഷിക്കുക. ബീച്ചിനെ നമ്മൾ നിലനിർത്താതെ നമ്മുടെ തീരം നമുക്ക് സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ ബീച്ചുകളെ നമ്മുടെ ഇടപെടലുകൾ കാരണം തന്നെ ബീച്ച് ഒത്തിരി നമ്മൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. ഇനിയുള്ള ബീച്ച് നഷ്ടപ്പെടുത്താതിരിക്കുക. കഴിയുന്നിടത്തോളം ബീച്ചുകളെ നമുക്ക് എവിടെയൊക്കെ തിരിച്ചു കൊണ്ടുവരാവോ അവിടെയൊക്കെ ബീച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പം കടലാക്രമണത്തിൻ്റെ ഇഷ്യൂവും ഈ കള്ളക്കടലിൻ്റെ ഇഷ്യൂവും ഒക്കെ അതിനൊക്കെ ഒരു പ്രതിരോധവും നമ്മുടെ ആ ഒരു ആശങ്ക, അപായശങ്ക എന്ന് പറയുന്നത് ഇല്ലാതാക്കാനും പറ്റും. അതുപോലെ സാൻഡ് ഡ്യൂൺസ് നമുക്കിപ്പോൾ ഇല്ലാതായി. മണൽക്കൂനകൾ കേരള തീരത്ത് പല സ്ഥലത്തും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലാതായി. അതിനെ എവിടെയൊക്കെ നമുക്ക് പുനർനിർമ്മിക്കാൻ പറ്റുക, ആ സാൻഡ് ഡ്യൂൺസിൻ്റെ അതിനൊരു വെജിറ്റേഷനുണ്ട്, ആ വെജിറ്റേഷൻ എങ്ങനെ നമുക്ക് നിലനിർത്താൻ പറ്റുക. ബീച്ചുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നാച്ചുറൽ എക്കോസിസ്റ്റം ബേസ്ഡ് സൊല്യൂഷൻസിലോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. ബീച്ചില്ലാത്തടത്ത് നമുക്ക് എക്കോസിസ്റ്റം ബേസ്ഡ് സൊല്യൂഷൻസിനെ കുറിച്ച് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ബീച്ചിനെ നിലനിർത്തുക, അങ്ങനെ നമ്മുടെ തീരത്തെ സംരക്ഷിക്കുക, തീരദേശവാസികളെ സംരക്ഷിക്കുക.